നിന്നാണ് ഇത്ര ഒരു വാക്കുകളുണ്ടായത്?
നന്ദി പറയുന്നു.
ഇല്ല, അത് അതിനെക്കുറിച്ച് പരിശോധിക്കും.
കൂടാതെ നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വന്ന മാവേലിക്കരയുടെ ജനനായകൻ, നമ്മുടെ എല്ലാം പ്രിയ നേതാവായ കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് പ്രത്യേകം നന്ദി പറയുന്നു.
കാരണം വെച്ചാൽ ഡി സി പ്രസിഡന്റ് ആണോ അത് പറഞ്ഞത്, അത് പറഞ്ഞെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് എങ്ങനെ പറഞ്ഞത് എന്നുള്ളത്. ഒരു എന്തായാലും അതൊരു പബ്ലിക് മീറ്റിങ്ങിലല്ല പറഞ്ഞത്, ഒരു പൊതുയോഗത്തിലല്ല പറഞ്ഞത്, ഒരു ഏതെങ്കിലും ഒരു ഒരു അങ്ങനെയുള്ള പബ്ലിക്കല്ല, രണ്ട് ഒരു പ്രവർത്തകനുമായിട്ടുള്ള ഒരു സംസാരം ആണ്.
അതിലുപരി ഇതിന് തന്ന കെ പി സി സി നിർവാഹക സമിതി അംഗം സി ആർ രാജീവിന് നന്ദി പറയുന്നു. അതിൽ ഈ യോഗത്തിൽ വന്ന മുഴുവൻ നേതാക്കൾക്കും പാർട്ടി പ്രവർത്തകർക്കും
അത് പേഴ്സണലായിട്ട് നടത്തിയ ഒരു കോൺവെർസേഷനാണ്.
കണ്ടിരുന്ന ജനാധിപത്യ വിശ്വാസികൾക്കും ഒറ്റ വാക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അതിൽ എത്രത്തോളം അതിനകത്ത് യാഥാർത്ഥ്യമുണ്ട്, അത് എത്രത്തോളം അത് ശരിയാണ് എന്നതിനെ സംബന്ധിച്ച് അതിൻ്റെ സൗണ്ട്, ശബ്ദ പരിശോധന എല്ലാം നടത്തേണ്ടതായിട്ടുണ്ട്.
ജയ് ഹിന്ദ്.
മനഃപൂർവ്വം കോൺഗ്രസിൻ്റെ സാധ്യതകൾ, യു ഡി എഫിന് ഇപ്പോൾ കേരളത്തിലുണ്ടായിട്ടുള്ള സാധ്യതകൾ, ആ സാധ്യതകളെ അട്ടിമറിക്കുവാൻ വേണ്ടി ബോധപൂർവം ചെയ്തിട്ടുള്ള ബോധപൂർവം ചെയ്തിട്ടുള്ള സംസാരമാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഡി സി പ്രസിഡന്റ് അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ സംസാരിക്കുന്നത് ഞങ്ങൾ കരുതുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു ഈ ആധുനിക കാലഘട്ടത്തിൽ ആരുടെയും സംസാരം ഏത് തരത്തിലും അതിനെ വളച്ചൊടിക്കാം, ശബ്ദ ഉപയോഗിച്ച് അത് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. എന്തായാലും ഇത് അദ്ദേഹം പ്രസംഗിച്ചത് പബ്ലിക് മീറ്റിങ്ങിലല്ല, പാർട്ടി വേദികളിലല്ല, അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പൊതുയോഗത്തിലല്ല, അതൊന്നുമല്ല അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംസാരമാണ്. ആ സംസാരം അതൊരു പ്രൈവറ്റ് ടോക്കായിരിക്കാം, അല്ലെങ്കിൽ സൗഹൃദപരമായ സംഭാഷണമായിരിക്കാം. അതൊക്കെ ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ട് മാത്രമേ അതിനകത്ത് പ്രതികരിക്കാൻ കഴിയൂ.
എന്തായാലും ഒരു അന്വേഷണം ഉണ്ടാവും.
അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അത് സംസാരിച്ചു തന്നെയാണ് അദ്ദേഹം പറയുന്നുണ്ട്.
സംസാരിച്ചതിനാണെന്നുണ്ട്.
ആ
പക്ഷെ അത് വളച്ചൊടിച്ചതാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ആണോന്ന് പരിശോധിക്കേണ്ടിയിരിക്കും.
അല്ല, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. അത് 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 അദ്ദേഹമാണ് പറയേണ്ടത്, അദ്ദേഹം സംസാരിച്ചാണോ? അപ്പൊ സംസാരിച്ചാണെങ്കിൽ
എന്തായാലും കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു വിഭാഗീയത ഉണ്ടായിരിക്കുകയാണ്.
ഇല്ലില്ല, എന്ത് വിഭാഗീയത, ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്.
പുള്ളിയാണോ അല്ലയോ
ഇല്ല ഇല്ല,
ഈ ഒരു ഇലക്ഷൻ അടുത്ത സമയത്ത് ഇങ്ങനെ ഒരു
പരിശോധിക്കേണ്ടിയിരിക്കും. പുള്ളിയാണോ അല്ലയോ എന്നുള്ളത്.
ഇലക്ഷൻ ഇവിടെ അടുത്തു, ഇനി എത്രയും മാസം കിടക്കുന്നു,
പാർലമെന്റ് അല്ല, ഇപ്പോൾ പിന്നെ മൂന്ന് മാസത്തിനകം ഇലക്ഷൻ വരുമല്ലോ,
മൂന്ന് മാസം ഇല്ല, ഇനിയുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ നവംബറിലേ ഉള്ളൂ.
പഞ്ചായത്ത് ഇലക്ഷൻ. ആ, എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുന്നു.
ആ അത് കഴിഞ്ഞ നിയമസഭ. ഇല്ല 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 ഇല്ല, ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ ഇനിയും പല ഇങ്ങനെയും പല വാർത്തകൾ ഇങ്ങനെ ഇനിയും പല വാർത്തകൾ വരും.
അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട് ഫോണിൽ കൂടി.
ഇതുപോലുള്ള ഒരുപാട് വാർത്തകൾ എന്താണ് വാർത്തകൾ ക്രിയേറ്റ് ചെയ്യും, ക്രിയേറ്റ് ചെയ്തും ഒക്കെ ഉണ്ടാവും. എ ഐ ക്യാമറകൾ എന്നുണ്ടല്ലോ, അത് ഉപയോഗിച്ചൊക്കെ പലതും.
എന്തായാലും ഒരു അന്വേഷണം ഉണ്ടാവും.
അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്.
അത് പാർട്ടി പരിശോധിക്കും, പാർട്ടി പരിശോധിക്കും.